സ്വവർഗ ബന്ധത്തിൽ ജീവിക്കുന്നതായി പരസ്യമായി പ്രഖ്യാപിക്കുകയും പുരുഷ പങ്കാളിയെ ഭർത്താവ് എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്യുന്ന അമേരിക്കൻ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി അഥവാ എ ബി സി ന്യൂസ് അവതാരകനായ ജിയോ ബെനിറ്റസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ടിന് വീണ്ടും കത്തോലിക്ക സഭയിലേക്ക് മടങ്ങിയതായുള്ള പ്രസ്താവനകളും ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഗുഡ് മോർണിംഗ് അമേരിക്ക സഹ അവതാരകനായി ശ്രദ്ധ നേടിയ ജിയോ ബെനിറ്റസ് സെയിന്റ് പോൾ ദേവാലയത്തിൽ സ്വവർഗ പങ്കാളി ടോമി ഡിഡാരിയോയുടെ സാന്നിധ്യത്തിൽ ആ ബന്ധം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ കത്തോലിക്ക സഭയിലേക്ക് മടങ്ങിയതായുള്ള വാർത്തകൾ കത്തോലിക്ക സഭയിലെ പുരോഗമനത്തിന്റെ നേർചിത്രങ്ങളായി മാധ്യമങ്ങൾ ആഘോഷിക്കുമ്പോൾ അത് കർത്താവിന്റെ മാറ്റമില്ലാത്ത പ്രബോധനങ്ങൾ നെഞ്ചോട് ചേർത്ത് സൂക്ഷിക്കുന്ന വിശ്വാസി സമൂഹത്തിന് വലിയ വേദനയായി മാറിയിരിക്കുകയാണ്. സ്വവർഗാനുരാഗികൾക്ക് വേണ്ടി കുപ്രസിദ്ധമായ സ്റ്റോൺ വോൾ പ്രൈഡ് കുർബാന ഉൾപ്പെടെയുള്ള നടപടികളിൽ വിവാദങ്ങൾക്ക് പലതവണ വേദിയായിട്ടുള്ള സെയിന്റ് പോൾ ദേവാലയത്തിൽ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകിയ ഫാദർ ജെയിംസ് മാർട്ടിനെതിരെയും എതിർപ്പുകൾ ശക്തമാണ്. വിശ്വാസ കാര്യങ്ങൾക്കായുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററിയുടെ മുൻ പ്രിഫെക്ട് കർദിനാൾ Gerard Muller L G B T വിഷയത്തെപ്പറ്റി ഈ അടുത്ത് നൽകിയ പ്രസ്താവന ഇങ്ങനെയാണ്: നമ്മുടെ പള്ളികളിൽ മഴവിൽ പതാകകൾക്ക് സ്ഥാനമില്ല. കാരണം ഇതിന് പിന്നിൽ നിരീശ്വരവാദ പ്രത്യയശാസ്ത്രമുണ്ട്. സൃഷ്ടാവെന്ന നിലയിൽ ദൈവത്തെ പൂർണ്ണമായും ഈ പ്രത്യയശാസ്ത്രം നിഷേധിക്കുന്നു. എൽ ജി ബി ടി വിഷയത്തിൽ സഭയുടെ പ്രബോധനം മാറ്റമില്ലാതെ തുടരും എന്നായിരുന്നു ഈ വിഷയത്തിൽ ലെയോ പതിനാലാമൻ പാപ്പ ഈ അടുത്ത് ക്രക്സ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നിലപാടറിയിച്ചത്. പുരുഷനും സ്ത്രീയും തമ്മിലുള്ള വിവാഹബന്ധത്തിൽ അധിഷ്ഠിതമായ പരമ്പരാഗത കുടുംബസങ്കല്പം ഊന്നിപ്പറഞ്ഞ പാപ്പ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് സഭയ്ക്കുള്ളിൽ തന്നെ വലിയ വിഭാഗീയതയുടെ വിഷയമാണെന്നും കൂട്ടിച്ചേർത്തു. സ്വവർഗ ബന്ധങ്ങളുടെ വിഷയത്തിൽ സഭ നിലപാട് മാറ്റണമെന്നാഗ്രഹിക്കുന്നവർ നിരവധിയാണെന്നും സഭയിൽ മാറ്റങ്ങൾക്കായി ചിന്തിക്കുന്നതിന് മുൻപ് സ്വന്തം മനോഭാവങ്ങളാണ് മാറ്റേണ്ടതെന്നുമായിരുന്നു പാപ്പ വ്യക്തമാക്കിയത്. വിവാഹത്തെയും ലൈംഗികതയും സംബന്ധിച്ച സഭാ പഠനങ്ങൾ മാറില്ലെന്നും പാപ്പ അന്ന് ഉറപ്പിച്ച് പറയുകയുണ്ടായി. വടക്കൻ യൂറോപ്പിൽ സ്വവർഗ ബന്ധങ്ങൾ അനുകൂലിക്കുന്ന തരത്തിൽ ആശീർവാദ ചടങ്ങുകൾ നടത്തുന്ന സഭാ വിഭാഗങ്ങളുടെ നിലപാടിനെ പാപ്പ എതിർക്കുകയും ചെയ്തിരുന്നു. സഭ എല്ലാ പാപികളെയും കരുണയോടെ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ മാനസാന്തരവും അനുതാപവും ക്രൈസ്തവ വിശ്വാസത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. അനുതപിക്കുന്ന പാപികൾക്ക് സൗഖ്യത്തിന്റെയും ആശ്വാസത്തിന്റെയും ചേർത്ത് പിടിക്കലിന്റെയും ഇടമാണ് സഭ. പക്ഷേ പാപത്തിൽ തുടർ ജീവിതം നയിക്കാൻ അനുവദിച്ചുകൊണ്ടല്ല സഭ ആരെയും സ്വാഗതം ചെയ്യുന്നത്. പാപിനിയായ സ്ത്രീയെ കർത്താവ് തന്റെ രക്ഷയിലേക്ക് ക്ഷണിച്ചത് മേലിൽ പാപം ചെയ്യരുത് എന്ന വാക്കുകളോടെയായിരുന്നു. ലൈംഗിക പ്രവൃത്തിയുടെ ജീവദായകത്വത്തെ മുൻകൂട്ടി ഒഴിവാക്കുന്ന സ്വവർഗ ബന്ധങ്ങളെ യാതൊരു സാഹചര്യത്തിലും അംഗീകരിക്കുവാൻ സാധ്യമല്ല എന്നതാണ് സഭയുടെ എക്കാലത്തെയും പഠനം. സ്വവർഗഭോഗ പ്രവണതയുള്ളവരെ പറ്റി സി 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 രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ടാം ഖണ്ഡികയിൽ പറയുന്നു, ഈ വ്യക്തികൾ തങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. കൂടാതെ ക്രിസ്ത്യാനികളെങ്കിൽ തങ്ങളുടെ അവസ്ഥയിൽ നിന്നുളവാകുന്ന ബുദ്ധിമുട്ടുകളെ കർത്താവിന്റെ കുരിശിലെ ബലിയോട് ചേർക്കുവാനും അവർ വിളിക്കപ്പെട്ടിരിക്കുന്നു.
സ്വവർഗഭോഗ പ്രവണതയുള്ള വ്യക്തികൾ ശുദ്ധതയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. വിശ്വാസത്തിൽ വെള്ളം ചേർത്തും സഭാപ്രബോധനങ്ങൾ തിരുത്തിക്കുറിച്ചുമുള്ള പുരോഗമനവാദങ്ങളെ സത്യസഭ എക്കാലവും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ലോകത്തിന്റെ പ്രവണതകൾക്കൊപ്പം മാറേണ്ടതല്ല ക്രൈസ്തവ മൂല്യങ്ങൾ. പാപികളെ പാപത്തിൽ തുടരാൻ അനുവദിക്കുന്ന വിധത്തിൽ സഭാപ്രബോധനങ്ങളെ അല്ല തിരുത്തേണ്ടത്, മറിച്ച് പാപപ്രവണതകളെ സഭ തിരുത്തുകയാണ് വേണ്ടത്. വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്ന ഈ സംഭവത്തിൽ ഉൾപ്പെട്ടവരുടെ യഥാർത്ഥ മാനസാന്തരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം.